അള്ളാഹുവിന് അൽ ഇലാഹ് എന്ന പേരിനെ സ്ഥിരീകരിക്കുന്ന ഒരു ഹദീസ് ഒരു ചരിത്ര സംഭവത്തിലേക്ക് വെളിച്ചം വീശി പണ്ഡിതന്മാരെടുത്തുദ്ധരിക്കാറുണ്ട്. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ അള്ളാഹുവിൻ്റെ ദാത്തും അള്ളാഹുവിൻ്റെ നുഊത്തും, അള്ളാഹുവിൻ്റെ ദാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സത്ത, അതേപോലെ അള്ളാഹുവിൻ്റെ വിശേഷണം, ഇവയെക്കുറിച്ച് പറയുമ്പോൾ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു രക്തസാക്ഷിയായ ചരിത്ര സംഭവത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സംഭവം എടുത്തുദ്ധരിക്കാറുണ്ട്. ആ സംഭവം ചില പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് കാരണത്താൽ ഞാൻ ആ സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ചയച്ച ഒരു 10 ആളുകളെ കുറിച്ചാണ് ഹദീസിൽ പറയുന്നത്. ആ 10 ആളുകളുടെ കൂട്ടത്തിൽ ഖുബൈബ് ബിൻ അദി ഉണ്ടായിരുന്നു. ഖുബൈബ് ബിൻ അദിയിനെ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പിടികൂടി. ബദറിൽ അവരുടെ കൊമ്പന്മാർ, നേതാക്കന്മാർ കൊല്ലപ്പെട്ടതിന് പകരമായി ക്രൂശിക്കുകയും കൊല്ലുകയും ചെയ്ത സംഭവമാണ് ഇവിടെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഹദീസിൽ സൂചിപ്പിക്കുന്നത്. അത് ഇമാം ബുഖാരി എടുത്തുദ്ധരിക്കുകയാണ്. അവിടെ ഖുബൈബ് ബിൻ അദി അദ്ദേഹം വധിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് 2 വരി കവിത ചൊല്ലുകയുണ്ടായി. വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഇ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇയശ യുബാരിക അലാ ഔസാലി ശിൽവിൻ മുമസ്സഇ എന്നതാണ് കവിത. ആ കവിതയുടെ അർത്ഥം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. പക്ഷേ ആ ചരിത്ര സംഭവം നമ്മൾ ഇവിടെ ഒന്ന് അനുസ്മരിക്കുന്നത് അനുചിതായിരിക്കും. എന്താ ബദർ യുദ്ധം ചരിത്ര പ്രസിദ്ധമാണ്, നമുക്കൊക്കെ അറിയാം. അതിൽ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ അവരിലെ കൊലകൊമ്പന്മാരൊക്കെ നിലംപരിശായി. മുസ്ലിമീങ്ങളുടെ ജിഹാദിന് മുന്നിൽ ബഹുദൈവ വിശ്വാസികളുടെ പട അമ്പെ പരാജയപ്പെടുകയും അവരിലെ നേതാക്കന്മാർ ഹീനമായി വധിക്കപ്പെടുകയും ചെയ്തു. അതിൽ പിന്നെ മുസ്ലിമീങ്ങളോടുള്ള പ്രതികാര വാഞ്ചയിലും പകരം തീർക്കുവാനുള്ള ചിന്തയിലുമായിരുന്നു ബഹുദൈവ വിശ്വാസികൾ ജസീറത്തുൽ അറബിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ബനു ലിഹ്യാൻ ഗോത്രം വിശേഷിച്ച് മദീനക്കാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും പകവെച്ച് നടക്കുന്ന ഒരു കൗമായിരുന്നു. മുദർ ഗോത്രത്തിലെ ഉപഗോത്രമായ അദുൽ അൽഖാറ എന്ന് പറഞ്ഞ 2 ഗോത്രങ്ങൾ അവരെ സമീപിച്ച് എങ്ങനെ മുസ്ലിമീങ്ങളോട് ഒരു പ്രതികാര നടപടി സ്വീകരിക്കും എന്നത് ബനൂ ലഹിയാൻ ഗോത്രം കൂടിയാലോചന നടത്തി. അങ്ങനെ ഈ അബുൽ അൽ ഖാറ മുദർ ഗോത്രത്തിൻ്റെ ഉപഗോത്രമാണ് ഇവർ. മദീനയിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ നാട്ടുകാരൊക്കെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഈ അബുൽ അൽ ഖാറ തുടങ്ങിയതായ ഗോത്രങ്ങളൊക്കെ മക്കയോടടുത്ത് കിടക്കുന്ന ചില ഗോത്രങ്ങളാണ്. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങളെ നാട്ടുകാരൊക്കെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അപ്പം ഞങ്ങൾക്ക് ദീന് പഠിപ്പിച്ചു തരാൻ, ഖുർആൻ ഓതി പഠിപ്പിച്ചു തരാൻ ചില ആളുകളെ വിട്ടു തരണം എന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വാക്ക് വിശ്വസിച്ച് 10 പേരെ അവരുടെ കൂടെ വിട്ടു, 10 ആളെ പറഞ്ഞയച്ച്. ആ 10 പേർക്ക് നേതാവായി ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിശ്ചയിച്ച്. അങ്ങനെ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ഈ 10 പേർ പോവുകയാണ്. അങ്ങനെ അസ്വാന്റെയും മക്കയുടെയും ഇടയിൽ, അസ്വാൻ മക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ തരീഖുൽ ഹിജ്റയിൽ പോകുമ്പോൾ മക്കയിൽ നിന്നൊരു 90 കിലോമീറ്റർ ദൂരത്തായിരിക്കും അസ്വാൻ. ആ സ്ഥലത്തെത്തിയപ്പോൾ പ്രതികാരദാഹികളായ ബനൂ ലിഹ്യാൻ ഗോത്രം ഈ മുസ്ലിമീങ്ങളെ എന്ത് ചെയ്ത് വളയുകയും അങ്ങനെ മുസ്ലിമീങ്ങളെ അവർ ചതിയിൽപ്പെടുത്തുകയും ചെയ്തു. മുസ്ലിമീങ്ങളെ ചതിച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് അവരാദ്യം പറഞ്ഞ്, നിങ്ങൾക്ക് ഞങ്ങൾ അഭയം നൽകാം, ഞങ്ങൾ നിങ്ങളെ കൊല്ലൂല, നിങ്ങൾക്ക് അഭയം നൽകാം, ഞങ്ങളുടെ അഭയത്തിൽ നിങ്ങൾ താമസിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ചതിയാണ്, അതുകൊണ്ട് തന്നെ മുശ്രിക്കിൻ്റെ അഭയം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഈ ബനൂ ലിഹ്യാൻ ഗോത്രത്തോട് ഇവർ യുദ്ധം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആസിം റളിയല്ലാഹു തആല അൻഹു അദ്ദേഹമാണ് ഇവരുടെ നേതാവ്. തൻ്റെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ പ്രയോഗിച്ച് ശത്രുവിനെ എതിരിട്ട് ആയുധങ്ങൾ തീർന്നു, ഒരു ഘടുകം വാള് മാത്രം ശേഷിക്കുമ്പോൾ ആസിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവേ, അല്ലാഹുമ്മ ഹമൈതു ദീനക അവ്വലൻ നഹാർ ഫഹ്മി ലഹ്മി ആഖിറഹു. അള്ളാഹുവേ, ഈ പകലിൻ്റെ തുടക്കത്തിൽ നിന്റെ ദീനിനെ സംരക്ഷിക്കാനാണ് ഞാൻ പോരാടിയത്, അതുകൊണ്ട് ഈ പകലിൻ്റെ ഒടുവിൽ നീ എൻ്റെ മാംസം സംരക്ഷിക്കണമേ എന്ന് അദ്ദേഹം ദുആ ചെയ്തു. ആസിം റളിയല്ലാഹു തആല അൻഹു ശക്തമായി പോരാടി. ആ പോരാട്ടത്തിൽ അദ്ദേഹം ഷഹീദായി.
10 പേരിൽ ആസിമിനോടൊപ്പം 6 പേരും ഷഹീദായി. കാരണം ചതിപ്രയോഗത്തിലുള്ള ആക്രമണം. 3 പേരാണ് ശേഷിച്ചത്. അബ്ദുള്ള ഇബ്നു താരിഖും സെയ്ദ് ബിനു ദസിന്നയും ഖുബൈബ് ബിനു അദിയും. ഇതിൽ അബ്ദുള്ള ഇബ്നു താരിഖിനെ ഇവർ പിടികൂടി അദ്ദേഹത്തെ വധിച്ചു. കാരണം അവർക്ക് ഇവരൊക്കെ വധിക്കാൻ ചില ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ആസിം ഇബ്നു സാബിത്തിനെ വധിച്ചത് എന്തിനാ? ആസിം ഇബ്നു സാബിത്തിനെ വധിച്ചത് ആസിം റളിയല്ലാഹു തആല അൻഹു ബദർ യുദ്ധത്തിൽ സാലിഫ ബിന്ത് സഅദ് എന്ന് പറയുന്ന ഒരു മുശ്രിക്കായ പെണ്ണിൻ്റെ ഭർത്താവിനെയും അതേപോലെ അവളുടെ മക്കളെയും വധിച്ചിരുന്നു. സാലിഫയുടെ ഭർത്താവ് 4 ബദറിൽ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടവരാണ്. ഈ സാലിഫയുടെ 2 മക്കളെ കൊന്നത് ആസിമാണ്. ഇതറിഞ്ഞ ഈ സാലിഫ ബിന്ത് സഅദ് എന്ന് പറയുന്ന പെണ്ണ് അവൾ നേർച്ച നേർന്നിരുന്നു. എന്തിന്? ആസിമിനെ വധിക്കാനും ആസിമിനെ വധിച്ചതിന് ശേഷം തല കൊയ്ത് ആ തലയിൽ നിന്ന് തലയോട്ടി വേർപ്പെടുത്തിയിട്ട് ആ തലയോട്ടിയിൽ മദ്യം വിളമ്പിയിട്ട് കുടിക്കാൻ അവൾ നേർച്ച നേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആസിമിൻ്റെ തലക്ക് 100 ഒട്ടകങ്ങളെ ഇനാം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ആര് ആസിമിനെ കൊന്ന് തല കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് 100 ഒട്ടക ഈ പെണ്ണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മുശ്രിക്കുകൾ വിശിഷ്യ മുസ്ലിമീങ്ങളെ ബദറിന് ശേഷം ചതിച്ചു കൊല്ലാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമായിരുന്നു. ഇവിടെ ആസിം റളിയല്ലാഹു തആല അൻഹു പ്രത്യേകിച്ച് ആക്രമിക്കപ്പെടാൻ കാരണം സാലിഫ വാഗ്ദാനം ചെയ്ത 100 ഒട്ടകങ്ങൾ കിട്ടാനാണ്. അതുകൊണ്ട് തന്നെ ആസിമിനെ കൊന്നിട്ട് അവർ ഈ തലയോട്ടിയെടുക്കാൻ ശ്രമം നടത്തി. അതുകൊണ്ട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം ആസിം ഷഹീദായി. എന്നിട്ട് ഇവർ പകലിൽ അദ്ദേഹത്തിൻ്റെ തല കൊയ്യാൻ വേണ്ടിയിട്ട് വന്ന്, എന്തിന് തല കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ എന്ത് ചെയ്യും? ആ തലയോട്ടി എടുത്തിട്ട് അതിൽ മദ്യം കുടിച്ചിട്ട് തന്നെ നേർച്ച തീർക്കും, കൊണ്ടുവന്നവർക്ക് 100 ഒട്ടകം കൊടുക്കും. പക്ഷേ തലയെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു കടന്നൽ കൂട്ടം ആ വിഭാഗത്തെ ആക്രമിച്ചു എന്നാണ്. അവർക്ക് ആ തലയിലേക്ക് അടുക്കാൻ പറ്റിയില്ല. അപ്പം അവർ പറഞ്ഞു, എങ്കിൽ നമുക്ക് രാത്രിയായിട്ട് ചെല്ലാം, രാത്രി കടന്നൽ അടങ്ങും. അപ്പം കടന്നൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രി നമുക്ക് ആസിമിൻ്റെ തല എടുത്തു കൊണ്ടാകാം എന്ന് പറഞ്ഞു മുശ്രിക്കുകൾ. പക്ഷേ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത് ഒരു മഴവെള്ളപ്പാച്ചിൽ അത് ആസിം റളിയല്ലാഹു തആലാന്റെ ഭൗതിക ശരീരത്തെ വന്ന് അത് കൊണ്ടുപോവുകയും അങ്ങനെ മുസ്ലിമീങ്ങളുടെ കരങ്ങളിലെത്തിയ ആസിം റളിയല്ലാഹു അൻഹുവിനെ മുസ്ലിമീങ്ങൾ മറമാടുകയാണ് ഉണ്ടായത് എന്നാണ്. അതാണ് ചരിത്രത്തിൽ കാണുന്നത്. അല്ലാഹു ആലം. പക്ഷേ സെയ്ദ് ബിൻ ദസിന്നയും ഖുബൈബ് ബിൻ അദിയും അവരും മുസ്ലിമീങ്ങളുടെ ദാഹജലം കണക്കെ അവരാഗ്രഹിക്കുന്ന കാംക്ഷിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. കാരണം സെയ്ദ് ബിൻ ദസിന്ന സഫ്വാൻ ബിൻ ഉമയ്യയുടെ പിതാവ് ഉമയ്യത്ത് ബിനു ഖലഫിനെ ബദറിൽ വധിച്ചിട്ടുണ്ട്. സെയ്ദ് ബിൻ ദസിന്ന പിന്നെ ഉമയ്യത്ത് ബിൻ ഖലഫിനെ വധിച്ചത് ബിലാലാണ്. പക്ഷേ വാപ്പാനെ വധിച്ചതിന് പകരമായിട്ടൊരു മുസ്ലിമിനെ കൊല്ലണം എന്നുള്ളതാണ് സഫ്വാൻ ബിൻ ഉമയ്യയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ സെയ്ദ് ബിൻ ദസിന്നയെ കിട്ടിയപ്പോൾ സഫ്വാൻ ബിൻ ഉമയ്യ സെയ്ദിനെ വിലക്ക് വാങ്ങി. ഖുബൈബ് ബിൻ അദി ബദറിൽ അൽ ഹാരിസ് എന്ന മുശ്രിക്കിനെ വധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹാരിസിൻ്റെ മക്കൾ, വിശിഷ്യ അവൾ ഹാരിസിൻ്റെ പെൺമക്കൾ ഖുബൈബിനെ കിട്ടാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കിയിട്ട് നടക്കുക. എന്തിന്? വാപ്പാനെ കൊന്നതിന് പകരം കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഖുബൈബ് ബിൻ അദിയും സെയ്ദ് ബിൻ ദസിന്നയും ഇവിടെ വെച്ച് പിടികൂടി, അവരെ പിടികൂടി. എന്നിട്ട് ഈ ദുഷ്ടന്മാർ ബനു ലിഹിയാൻ ഗോത്രം മക്കയിൽ കൊണ്ടുപോയിട്ട് ഖുബൈബ് ബിൻ അദിയിനെയും സെയ്ദ് ബിൻ ദസിന്നയെയും വിറ്റു, മക്കക്കാർക്ക് വിറ്റു. ചൂടപ്പം പോലെ ചിലവാകും. കാരണം എന്താ? അവർ കാത്തു കഴിയാണ് ഈ രണ്ട് രക്തങ്ങളെ. അങ്ങനെ ഖുബൈബ് ബിൻ അദി ഹാരിസിൻ്റെ മകളുടെ വീട്ടിൽ ബന്ധനത്തിലാണ്, ചങ്ങലയിലാണ്. അദ്ദേഹം താൻ വധിക്കപ്പെടുന്ന നാളുകൾ കാത്തു കഴിയാണ്. ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ളതുപോലെ താൻ വധിക്കപ്പെടുന്ന നാളടുത്തപ്പോൾ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ പെണ്ണിനോട് ഒരു കത്തി ആവശ്യപ്പെട്ടു, മൂർച്ചയുള്ള കത്തി. എന്തിന്? താൻ വധിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരങ്ങളിൽ നിന്ന് നീക്കേണ്ട രോമങ്ങൾ നീക്കുന്നതിന് വേണ്ടി. കക്ഷരോമം പഠിക്കുക, അതേപോലെ തന്നെ ലൈംഗികാവയവങ്ങളുടെ ഭാഗങ്ങളിലെ രോമങ്ങൾ നീക്കുക, അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ആയുധം ആവശ്യപ്പെടുകയും അങ്ങനെ ആ ആയുധം തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഖുബൈബ് ഇരിക്കുമ്പോൾ ഈ പെണ്ണറിയാതെ അവളുടെ ചെറിയ കുട്ടി ഖുബൈബ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ കാൽത്തുടയിലിരുന്നു എന്നാണ്. അപ്പോൾ കയ്യിൽ ആയുധം, ഈ പെണ്ണിൻ്റെ കുട്ടി ഖുബൈബിൻ്റെ മടിയിൽ. അപ്പോൾ സ്ത്രീ ഹാരിസിൻ്റെ മകൾ വിഭ്രാന്തിപ്പെട്ടു എന്നാണ്. അപ്പോൾ ഹാരിസ് പറഞ്ഞു, വിഭ്രാന്തിപ്പെടേണ്ടതില്ല, ഞാൻ മോശമായി നിൻ്റെ കുഞ്ഞിനെ യാതൊന്നും ചെയ്യൂല. കാരണം അദ്ദേഹം ഏതായാലും വധിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഈ കുട്ടിനെ വെച്ച് ഖുബൈബിന് വിലപേശാം. പക്ഷേ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കലും അങ്ങനെ ഒരു ചതിപ്രയോഗത്തിന് നിന്നില്ല. അവളുടെ കുഞ്ഞിനെ നിർഭയത്വത്തിൽ അവളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ആ സ്ത്രീ പറഞ്ഞത്, ഹാരിസിൻ്റെ മകൾ പറഞ്ഞത്, ഖുബൈബിനെ പോലത്തെ മാന്യനായ ഒരു ബന്ദിയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഖുബൈബിന് മക്കയിൽ ഒരു ഫലവും വിളയാത്ത നാളുകളിൽ മുന്തിരി കുല ഉപജീവനമായിട്ട് നൽകപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അള്ളാഹു അല്ലാതെ മറ്റൊരാളും ആ ഉപജീവനം ഖുബൈബിന് കനിഞ്ഞിട്ടില്ല എന്ന് ആ സ്ത്രീ പറഞ്ഞിരുന്നു എന്നാണ്. ഏതായാലും ഇവിടെ ഖുബൈബ് റളിയല്ലാഹു തആലാനുവിനെ പിന്നീട് അബൂ സുഫിയാനും കൂട്ടരും ഹാരിസിനെ വധിച്ചതിന് പകരമായി വധിക്കാൻ വേണ്ടിയിട്ട് തനീമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ തനീമിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ ക്രൂശിച്ച് വധിക്കാനാണ് പരിപാടി. ഈ സമയം ഖുബൈബ് റളിയല്ലാഹു തആലാൻഹു താൻ വധിക്കപ്പെടും എന്ന് കണ്ടപ്പോൾ അദ്ദേഹം രണ്ടരക്കയത്ത് നമസ്കരിക്കുവാൻ അവരോട് വിട ചോദിച്ചു. അങ്ങനെ നമസ്കരിക്കാൻ അവർക്ക് അദ്ദേഹത്തിന് അവസരം നൽകി. ഖുബൈബ് റളിയല്ലാഹു അൻഹു രണ്ടരക്കായത്ത് നിസ്കരിച്ച്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദീർഘിപ്പിച്ച് നമസ്കരിക്കണമെന്ന് മോഹമുണ്ടായിരുന്നു എനിക്ക്. കാരണം എന്താ, അവസാനത്തെ നിസ്കാരമാണ്, ഇനി വധിക്കപ്പെടാൻ പോവുകയാണ്. പക്ഷേ നിങ്ങൾ മുശ്രിക്കുകൾ മരണത്തെ പേടിച്ചിട്ടാണ് നിസ്കാരം ദീർഘിപ്പിക്കുന്നത് എന്ന് ഒരു മുസൽമാനെ കുറിച്ച് വിധിക്കും. അത് പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിസ്കരിച്ച് തീർത്തത്. അങ്ങനെ അവർക്കെതിരിൽ അദ്ദേഹം ഒരു ദുആ ചെയ്തു. ആ ദുആ ചെയ്തതിന് ശേഷം അദ്ദേഹം താൻ ക്രൂശിക്കപ്പെടുന്നതിൻ്റെ മുമ്പായിട്ട് ചൊല്ലിയതായ കവിത, അവിടെയാണ് നമ്മളുടെ വിഷയമുള്ളത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ശഖ്ഖിൻ കാന ലില്ലാഹി മസ്റഇ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശ യുബാരിക് അലാ ഔസാലി ശിൽവിൻ മുമസ്സഇ. എന്താ അദ്ദേഹം പാടിയ കവിതയുടെ അർത്ഥം? വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമ, ഒരു മുസ്ലിമായിട്ട് ഞാൻ വധിക്കപ്പെടുമ്പോൾ എനിക്കതൊരു പ്രശ്നമല്ല. മുസ്ലിമായിട്ട് വധിക്കപ്പെടുമ്പോൾ എനിക്കതൊരു വിഷയമല്ല. അല അയ്യി ശിഖിൻ കാന ലില്ലാഹി മസ്റഇ, അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ നിലംപരിശാകുന്നത് എങ്കിൽ ഞാൻ ഏതൊരു ഭാഗത്തേക്ക് മരണം വരിച്ച് വീണാലും അതിലെനിക്കൊരു വിഷയമല്ല. വദാലിക ഫീ ദാത്തിൽ ഇലാഹി, ഇലാഹിൻ്റെ മാർഗത്തിലാണ് എൻ്റെ മരണം. വഇയശ, ഇലാഹായ അള്ളാഹു ഉദ്ദേശിച്ചാൽ യുബാരിക അല ഔസാലി ശിൽവിൻ മുമസ്സഇ, കീറി മുറിക്കപ്പെട്ട ശിഥിലീകരിക്കപ്പെട്ട എൻ്റെ ശരീരാവയവങ്ങളിൽ അള്ളാഹു അവൻ്റെ അനുഗ്രഹം അരുളുകയും അനുഗ്രഹം ചൊരിയുകയും ചെയ്യും എന്നതാണ് ഇവിടെ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു പാടിയ കവിതയുടെ ആശയം. പഠിച്ചവൻ്റെ മാർഗത്തിലാണ് എങ്കിൽ ഒരു മുസ്ലിമായി വധിക്കപ്പെടുന്നതിനൊരു പ്രശ്നമല്ല, എങ്ങോട്ട് മറിഞ്ഞു വീണാലും വിഷയമല്ല.
അള്ളാഹു ഉദ്ദേശിച്ചാൽ എൻ്റെ ചിത്രവധം നടത്തപ്പെട്ട വികലമാക്കപ്പെട്ട ശരീരാവയവങ്ങളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അരുളപ്പെടും എന്ന ആശയത്തിലാണ് അദ്ദേഹം പാടിയത്. അവിടെ ഫീദാത്തിൽ ഇലാഹി, ഇലാഹിൻ്റെ മാർഗത്തിൽ, ഇലാഹിൻ്റെ ദാത്തിൻ്റെ സത്തയുടെ മാർഗത്തിൽ എന്ന അർത്ഥത്തിലാണ് ആ കവിത ഉള്ളത്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ക്രൂശിക്കപ്പെടുകയുണ്ടായി, പിന്നീട് വധിക്കപ്പെടുകയുണ്ടായി. അപ്പോഴാണ് അബൂ സുഫിയാൻ ചോദിച്ചത്, ഖുബൈബ്, നിന്റെ സ്ഥാനത്ത് ഇപ്പോൾ മുഹമ്മദ് വധിക്കപ്പെടുകയും നീ നിന്റെ വീട്ടിൽ നിർഭയനായി കഴിയുകയും ചെയ്യുന്നത് നിനക്കിഷ്ടമാണോ? അപ്പോഴാണ് ഖുബൈബ് പ്രതികരിച്ചത്, മുഹമ്മദ് ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുള്ളു കുത്തുകയും ചെയ്യുന്നത് സഹിക്കാൻ കഴിയാത്ത ആളാണ് ഞാൻ. ഇത് അബൂ സുഫിയാൻ്റെ മുഖത്ത് നോക്കിയിട്ടുള്ള ഖുബൈബിൻ്റെ പ്രതികരണമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിൻ്റെ വിഷയത്തിൽ, സ്നേഹത്തിൻ്റെ വിഷയത്തിൽ. പിന്നീട് ഇവർ ഖുബൈബിനെ വധിച്ചതിന് ശേഷമാണ് സെയ്ദ് ബിൻ ദസിന്നയെ വധിക്കുന്നത്. സെയ്ദ് ബിൻ ദസിന്നയെ സഫ്വാൻ ബിൻ ഉമയ്യ വിലക്ക് വാങ്ങി. അന്ന് സഫ്വാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അബൂ സുഫിയാൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചില്ല. സഫ്വാൻ വിലക്ക് വാങ്ങി, കാരണം ഉമയ്യത്ത് ബിൻ ഖലഫിന് പകരമായിട്ട് ഒരാളെ, ഒരു മുസ്ലിമിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. സഫ്വാൻ ബിൻ ഉമയ്യ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ സെയ്ദ് ബിൻ ദസിനയെ വധിക്കാൻ കൊണ്ടായപ്പോഴും ക്രൂശീകരിച്ച് കൊല്ലുകയാണ്. അപ്പോഴും അബൂ സുഫിയാൻ ചോദിച്ചു, സെയ്ദ്, നിന്റെ സ്ഥാനത്ത് ഇപ്പോൾ മുഹമ്മദ് വധിക്കപ്പെടുകയും നീ നിന്റെ വീട്ടിൽ നിർഭയനായി കഴിയുകയും ചെയ്യുന്നത് നിനക്കിഷ്ടമാണോ? നിന്റെ അഭിപ്രായം എന്താണ്? അപ്പോഴും ഖുബൈബ് പറഞ്ഞ മറുപടി സെയ്ദ് ബിൻ ദസിന്ന ആവർത്തിച്ചു. മുഹമ്മദ് ഇപ്പോൾ ഉള്ളത് എവിടെയാണോ അവിടെയാവുകയും അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുള്ള് തറക്കുകയുമാണ് എങ്കിൽ അതെനിക്കിപ്പോൾ സഹിക്കാൻ കഴിയാത്ത വിഷയമാണ്. അപ്പോഴാണ് അബൂ സുഫിയാൻ, അന്ന് ഇസ്ലാമിൻ്റെ ശത്രുവായ അദ്ദേഹം, വല്ലാഹി മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ. അള്ളാഹുവാണേ സത്യം, ശത്രു പറയാൻ, മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നത് പോലെ ജനങ്ങളിൽ ഒരാളും ഒരാളെയും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് അവർക്ക് അവ്വിധമായിരുന്നു എന്നുള്ളതാണ്. ആ മഹബ്ബത്ത് കേവലം ഒരു പ്രഖ്യാപനമോ ഉപരിപ്ലവമായ ഒരു വിളിയാളമോ ആയിരുന്നില്ല, അത് വസ്തുനിഷ്ഠവും യാഥാർത്ഥ്യവുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത് അവർ പഠിച്ചു. ആ സ്നേഹം ഇതരർക്ക് മാതൃകയാകും വിധം അവർ കാഴ്ചവെക്കുകയും ചെയ്തു. റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ സ്നേഹിക്കുക എന്നുള്ളത്. നാളെ പിറ്റേന്ന് വധിക്കപ്പെടാൻ പോകുന്ന ഹുബൈബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ പ്രയോഗവൽക്കരിച്ചിട്ട് നമുക്ക് മാതൃക കാണിച്ചത്. എങ്ങനെ?
അൽ ഹാരിസിൻ്റെ വീട്ടിൽ, മകളുടെ വീട്ടിൽ തടങ്കലിൽ കഴിയുമ്പോൾ ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, ഒരു മൂർച്ചുള്ള കത്തി തരുമോ, ആയുധം തരുമോ, എന്തിന് ബ്ലേഡ് തരുമോ, അദ്ദേഹത്തിൻ്റെ ശരീരാവയവങ്ങളിൽ നിന്ന് നീക്കേണ്ട രോമങ്ങൾ നീക്കാൻ. അതെന്താ? സുനനുൽ ഫിത്രയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് പാലിക്കാൻ. അപ്പൊ സുന്നത്തിനെ പ്രയോഗവൽക്കരിച്ച് യഥാവിധം റസൂലുള്ളാഹിനെ സ്നേഹിച്ച് മാതൃക കാണിച്ചു തന്ന ഒരു ഖുബൈബിൻ്റെ ചരിത്രമാണ് ഇവിടെ നമ്മൾ സഹോദരന്മാരെ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ ഹദീസിൽ അൽ ഇലാഹ് എന്നുള്ളത് പ്രയോഗിക്കപ്പെട്ട ആ ഒരു വിഷയം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയതാണ് നമ്മളിവിടെ മനസ്സിലാക്കുകയുണ്ടായത്. ഇതേപോലെ.